കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ അതീവ രഹസ്യമായി ഓൺലൈൻ പ്ലാറ്റ്ഫോമുകൾ വഴി പ്രവർത്തിച്ചു വന്നിരുന്ന ഒരു വലിയ സെക്സ് റാക്കറ്റിന്റെ ചുരുളഴിഞ്ഞ സംഭവം സംസ്ഥാനത്തെ സൈബർ ക്രൈം ഭീഷണികളുടെ വ്യാപ്തിയും സാമൂഹിക സുരക്ഷാ വെല്ലുവിളികളും വീണ്ടും പൊതുസമൂഹത്തിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവന്നിരിക്കുകയാണ്. ഗുരുവായൂർ ടെമ്പിൾ പോലീസിന്റെ ശക്തമായ ഇടപെടലാണ് കേരളത്തിന്റെ മുക്കിലും മൂലയിലും വരെ വേരൂന്നി ഈ സംഘം അറസ്റ്റിലായത്. ഓൺലൈൻ സംവിധാനം ഉപയോഗിച്ച് വിപുലമായ ശൃംഖല കെട്ടിപ്പടുത്തിയ ഈ റാക്കറ്റിലെ 3 പ്രതികളെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. സിറ്റി പോലീസ് കമ്മീഷണർ നകുൽ ദേശ്മുഖിന്റെ നിർദ്ദേശപ്രകാരം രൂപീകരിച്ച പ്രത്യേക അന്വേഷണ സ്ക്വാഡാണ് പ്രതികളെ വലയിലാക്കിയത്. Assistant police commissioner C Premananda Krishnan, temple station inspector G Ajay Kumar എന്നിവരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. അറസ്റ്റിലായവർ അജയ് വിനോദ്, റാക്കറ്റിലെ മുഖ്യ സൂത്രധാരനും വാട്സ്ആപ്പ് ഗ്രൂപ്പ് അഡ്മിനുമായ ഇയാൾ ഗുരുവായൂർ സ്വദേശിയാണ്. MJ Shojin, Kodungallur സ്വദേശിയായ ഇയാൾ ഏജന്റ് എന്ന നിലയിൽ പ്രവർത്തിച്ചു. രഞ്ജിത്ത് പാലക്കാട് സ്വദേശിയാണ്. ഇയാൾ ഗുരുവായൂർ പടിഞ്ഞാറേനടയിൽ ഒരു ലോഡ്ജ് നടത്തിപ്പിന്റെ മറവിലാണ് ഇടപാടുകൾ ഏകോപിപ്പിച്ചത്. സംഘത്തിലെ മറ്റൊരു ഗ്രൂപ്പ് അഡ്മിനായ ഒരു സ്ത്രീയെ കൂടി പിടികൂടാനുണ്ട്. ഇവർക്കായുള്ള അന്വേഷണം പോലീസ് ഊർജിതമാക്കിയിട്ടുമുണ്ട്. ഇവരെക്കുറിച്ചുള്ള നിർണായക വിവരങ്ങൾ പോലീസിന് ലഭിച്ചും കഴിഞ്ഞു. ഇത്തരം ഓൺലൈൻ റാക്കറ്റുകളെ പരമ്പരാഗത രീതികളിൽ നിന്നും വ്യത്യസ്തമായി അതീവ രഹസ്യ സ്വഭാവത്തോടെയാണ് പ്രവർത്തിക്കുന്നത്. ഇത്തരം ഓൺലൈൻ റാക്കറ്റുകൾ പരമ്പരാഗത രീതികളിൽ നിന്നും വ്യത്യസ്തമായി അതീവ രഹസ്യ സ്വഭാവത്തോടെയാണ് പ്രവർത്തിക്കുന്നത്. പൊതുസമൂഹത്തിൽ പെട്ടെന്ന് തിരിച്ചറിയപ്പെടാത്ത വാട്സപ്പ് ഗ്രൂപ്പുകളും ബ്രോഡ്കാസ്റ്റിംഗ് ലിസ്റ്റുകളും ഉപയോഗിച്ചാണ് ഇവർ തങ്ങളുടെ ശൃംഖല വികസിപ്പിച്ചത്. റാക്കറ്റിൽ ചേരുന്ന ഉപഭോക്താക്കൾ വിശ്വസ്തരും സ്ഥിരമായി ഇടപാടുകൾ നടത്തുന്നവരുമാണെന്ന് ഉറപ്പുവരുത്തിയ ശേഷമാണ് ഗ്രൂപ്പുകളിൽ പ്രവേശനം നൽകിയിരുന്നത്. ഇത് നിയമപാലകരിൽ നിന്നും രക്ഷ നേടാൻ സംഘത്തെ സഹായിച്ചു. റാക്കറ്റിലെ പ്രധാനികളായ അജയ് വിനോദും പിടികിട്ടാനുള്ള സ്ത്രീയും 10,000-ത്തിലധികം ഉപഭോക്താക്കളുടെ 4 വാട്സപ്പ് ഗ്രൂപ്പുകളുടെയും നിരവധി ബ്രോഡ്കാസ്റ്റിംഗ് ഗ്രൂപ്പുകളുടെയും അഡ്മിന്മാരാണ്. ഇത് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള വലിയൊരു ഉപഭോക്തൃ അടിത്തറയാണ് സൂചിപ്പിക്കുന്നത്. സംസ്ഥാനത്തെ ഓരോ ചെറിയ പ്രദേശത്തും വിശ്വസ്തരായ ഏജന്റുമാരുണ്ടായിരുന്നു. ആവശ്യക്കാർ അവരുടെ സ്ഥലം അറിയിക്കുന്നതനുസരിച്ച് ആ പ്രദേശം സേവനം നൽകുന്നവരുടെ ചിത്രങ്ങൾ നൽകുകയും പണം വാങ്ങി ഇടപാടുകൾ സൗകര്യമൊരുക്കുകയുമാണ് റാക്കറ്റ് ചെയ്തിരുന്നത്. ഈ സംഘം ഒരു വർഷത്തോളമായി പ്രവർത്തിച്ചു വരികയായിരുന്നു. പോലീസ് ഈ റാക്കറ്റിനെ തകർക്കാൻ സ്വീകരിച്ച ശാസ്ത്രീയമായ സമീപനവും ശ്രദ്ധേയമാണ്. ഒരു മാസത്തോളം നീണ്ട രഹസ്യ നിരീക്ഷണത്തിലൂടെയാണ് സംഘത്തെക്കുറിച്ച് പോലീസ് വിവരങ്ങൾ ശേഖരിച്ചത്. അജയ് വിനോദിന്റെ ഫോണാണ് കേസിൽ നിർണായകമായത്. ഈ ഫോണിൽ നിന്ന് വാട്സപ്പ് ഗ്രൂപ്പുകളിലെ അംഗങ്ങളുടെ വിവരങ്ങളും ഉപഭോക്താക്കളുടെ ഡേറ്റയും പോലീസിന് ലഭിച്ചു. റാക്കറ്റിന്റെ സാമ്പത്തിക ഇടപാടുകൾ പ്രധാനമായും നടന്നിരുന്നത് ഓൺലൈൻ പേയ്മെന്റ് സംവിധാനങ്ങളായ ഗൂഗിൾ പേ വഴിയും മറ്റ് ഓൺലൈൻ ട്രാൻസ്ഫറുകൾ വഴിയുമായിരുന്നു. പണം കൈമാറിയതിന്റെ വിശദാംശങ്ങൾ പോലീസിന് ലഭിച്ചത് റാക്കറ്റിന്റെ വ്യാപ്തിയും പ്രവർത്തന രീതിയും സ്ഥാപിക്കാൻ സഹായിക്കുന്ന നിർണായക തെളിവുകളാണ്. ലോഡ്ജ് പോലുള്ള സ്ഥാപനങ്ങളെ മറയാക്കി പ്രവർത്തിക്കുന്ന ഏജന്റുമാരുടെ പങ്കും ഓൺലൈൻ സംവിധാനങ്ങളുടെ സഹായം ചേരുമ്പോൾ ഇത്തരം റാക്കറ്റുകളെ കണ്ടെത്തുക എന്നത് പോലീസിനെ സംബന്ധിച്ചിടത്തോളം വലിയ വെല്ലുവിളിയാണ്. ഓൺലൈൻ സെക്സ് റാക്കറ്റുകൾ ഉയർത്തുന്ന സാമൂഹികവും നിയമപരവുമായ വെല്ലുവിളികളും നിരവധിയാണ്. ഇത്തരം റാക്കറ്റുകളിൽ പ്രവർത്തിക്കുന്ന സേവനം നൽകുന്നവരിൽ പലരും, പ്രത്യേകിച്ച് സ്ത്രീകൾ, സാമ്പത്തികമായി ചൂഷണം ചെയ്യപ്പെടുന്നവരോ അല്ലെങ്കിൽ മനുഷ്യക്കടത്തിന് ഇരകളാക്കപ്പെട്ടവരോ ആകാൻ സാധ്യതയുണ്ട്. റാക്കറ്റിന്റെ തുടർന്നുള്ള അന്വേഷണത്തിൽ ഈ സ്ത്രീകളെ രക്ഷപ്പെടുത്തേണ്ടതും അവരുടെ സുരക്ഷ ഉറപ്പാക്കേണ്ടതും അത്യാവശ്യമാണ്.
വാട്സപ്പ് പോലുള്ള രഹസ്യ സ്വഭാവമുള്ള മെസ്സേജിംഗ് പ്ലാറ്റ്ഫോമുകൾ ദുരുപയോഗം ചെയ്യപ്പെടുന്നത് സൈബർ സുരക്ഷയ്ക്കും വലിയ ഭീഷണിയാണ്. സൈബർ നിയമങ്ങൾ കൂടുതൽ ശക്തമാക്കുകയും ഇത്തരം ഗ്രൂപ്പുകൾ നിരീക്ഷിക്കാനുള്ള സംവിധാനങ്ങൾ വികസിപ്പിക്കുകയും ചെയ്യേണ്ടതും അത്യാവശ്യമാണ്. അറസ്റ്റിലായ പ്രതികൾക്കെതിരെ IPCയുടെയും IT ആക്ടിന്റെ വിവിധ വകുപ്പുകൾ പ്രകാരം കേസെടുക്കാൻ സാധ്യതയുമുണ്ട്. ലൈംഗിക ചൂഷണവും മനുഷ്യക്കടത്തുമായി ബന്ധപ്പെട്ട വകുപ്പുകൾ ചുമത്തുന്നത് പ്രതികൾക്ക് കടുത്ത ശിക്ഷ ഉറപ്പാക്കാൻ സഹായിക്കും. പോലീസ് ഇപ്പോൾ പിടികൂടാനുള്ള സ്ത്രീ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിലാണ്. ഈ സ്ത്രീയെ പിടിക്കുന്നതോടെ റാക്കറ്റിന്റെ മറ്റു നെറ്റ്വർക്കുകളെക്കുറിച്ചും സാമ്പത്തിക സ്രോതസ്സുകളെക്കുറിച്ചും ചൂഷണത്തിന് ഇരയായവരെക്കുറിച്ചും കൂടുതൽ വിവരങ്ങളും ലഭിക്കും. ഈ കേസ് ഓൺലൈൻ ലോകം ദുരുപയോഗം ചെയ്യപ്പെടുന്നതിന്റെ ഏറ്റവും പുതിയ ഉദാഹരണമാണ്. നിയമപാലകരും പൊതുസമൂഹവും കൂടുതൽ ജാഗ്രത പാലിക്കേണ്ടതിന്റെ ആവശ്യകത ഈ സംഭവം അടിവരയിടുന്നു. മൊബൈൽ ഫോണുകൾ വഴി മാത്രം പ്രവർത്തിക്കുന്ന ഈ ശൃംഖലയെ തകർത്തത് കേരള പോലീസിന്റെ ഒരു വലിയ നേട്ടം തന്നെയാണ്.